ലോകകപ്പിന്റെ ഗ്രൂപ്പ് നറുക്കെടുപ്പ് ഡിസംബർ അഞ്ചാം തീയതി അമേരിക്കയിലെ ലാസ് വെഗാസിൽ വെച്ച് നടക്കും. ഫിഫയുടെ ചരിത്രത്തിൽ ആദ്യമായി നാൽപ്പത്തിയെട്ട് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. അതുകൊണ്ട് ഗ്രൂപ്പുകളുടെ എണ്ണം പന്ത്രണ്ടാകും. മുൻപ് എട്ടായിരുന്നു. ഓരോ ഗ്രൂപ്പിലും നാല് ടീമുകൾ. ആദ്യ രണ്ട് സ്ഥാനക്കാർക്ക് പുറമെ മികച്ച എട്ട് മൂന്നാം സ്ഥാനക്കാർക്കും അടുത്ത ഘട്ടമായ റൗണ്ട് ഓഫ് മുപ്പത്തിരണ്ടിലേക്ക് കയറും. ഫൈനൽ വരെ എത്തുന്ന ടീമുകൾക്ക് ഇതുവരെ കളിക്കേണ്ടിയിരുന്നത് ഏഴ് മത്സരമായിരുന്നു. ഇനി അത് എട്ടാണ്. ജൂൺ പതിനൊന്നിന് മെക്സിക്കോയിലെ എസ്റ്റാഡിയോ അസ്റ്റെക്ക സ്റ്റേഡിയത്തിലാണ് കിക്ക് ഓഫ്. ഫൈനൽ നടക്കുന്നത് അമേരിക്കയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലുമായിരിക്കും. ആതിഥേയരായ അമേരിക്ക, കാനഡ, മെക്സിക്കോ ടീമുകൾക്കൊപ്പം ജപ്പാൻ, ദക്ഷിണ Korea, Iran, Australia, Uzbekistan, Jordan, New Zealand, Ecuador എന്നീ ടീമുകൾ യോഗ്യത നേടിയിട്ടുണ്ട്. ഒപ്പം എല്ലാവർക്കും പ്രിയപ്പെട്ട അർജന്റീനയും ബ്രസീലും. നിങ്ങളുടെ ഇഷ്ട ടീമിന്റെ പേര് കമന്റ് ബോക്സിൽ എഴുതൂ. കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റ് പിൻ ചെയ്യാം.